N C P Sharad Pawar വിഭാഗം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ pc chacko നിരാശനാണെന്ന് വ്യക്തമാകുന്നു. എൻ സി പി എസിന്റെ പുതിയ അധ്യക്ഷനായി Thomas K Thomas M L A ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിൽ നിന്നും ചാക്കോ വിട്ടുനിന്നതോടെയാണ് ഈ കാര്യം വെളിച്ചത്തിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ചാക്കോയ്ക്ക് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്. ആ പടിയിറക്കത്തിലുള്ള അരിശം ഇപ്പോഴും ചാക്കോയിൽ നിലനിൽക്കുന്നുവെന്നാണ് പ്രകടമാകുന്നത്. യോഗ സ്ഥലത്തേക്ക് എത്തിയ ശേഷമായിരുന്നു ചാക്കോ തോമസിന്റെ ചുമതലയേൽക്കൽ ചടങ്ങിൽ പങ്കെടുക്കാതെ പോയത്. അതേസമയം ചാക്കോ ചടങ്ങിൽ പങ്കെടുക്കാതെ പോയത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് തനിക്കറിയില്ലെന്നും തോമസ് കെ തോമസ് പ്രതികരിച്ചു. മന്ത്രിമാറ്റത്തെ ചൊല്ലി പോരടിച്ച എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും കൈകോർത്തതോടെയാണ് ചാക്കോ സ്ഥാനമൊഴിയുന്നത്. മന്ത്രിമാറ്റത്തെ ചൊല്ലി തുടങ്ങിയ ഏറ്റുമുട്ടൽ ഗുണമാകുമെന്ന് കരുതിയ ചാക്കോയ്ക്ക് ഒടുവിൽ ദോഷം മാത്രമാണ് ഉണ്ടായത്. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ അനുമതിയോടെ pc chacko നിലപാടെടുക്കുകയായിരുന്നു. എന്നാൽ ആവശ്യം മുഖ്യമന്ത്രി തള്ളി. ഇതോടെ ചാക്കോയോട് ശശീന്ദ്രൻ പക്ഷം നിസ്സഹകരണത്തിലായി. ചാക്കോ വിളിച്ച നേതൃയോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് ശശീന്ദ്രൻ പക്ഷം തീരുമാനിച്ചു. ഇതോടെ യോഗം മാറ്റി. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നതിൽ വാശി പിടിച്ചതാണ് പി സി ചാക്കോയ്ക്ക് വിനയായത്. അതേ തോമസ് കെ തോമസ് മറുപക്ഷത്തിനൊപ്പം ചേർന്നു. മന്ത്രിസ്ഥാനം മോഹിച്ച തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കാമെന്നായിരുന്നു ശശീന്ദ്രൻ പക്ഷത്തിന്റെ ഓഫർ. മന്ത്രിമാറ്റ നീക്കം പാളിയതിന്റെ അമർഷത്തിലായിരുന്ന ചാക്കോ നേരത്തെ തന്നെ രാജ്യസന്നദ്ധത അറിയിച്ചുവെങ്കിലും ഇത്ര നാണം കെട്ട പടിയിറക്കം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് pc chacko കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് എൻ സി പിയിൽ ചേർന്നത്. അന്നു മുതൽ പാർട്ടിക്കുള്ളിൽ തർക്കവും പരസ്പര വിദ്വേഷവും വലിയ തോതിൽ വർദ്ധിക്കുകയായിരുന്നു. ദേശീയതലത്തിൽ എൻ സി പി രണ്ടായി പിളർന്നപ്പോൾ ചാക്കോയും കൂട്ടരും അധികാരം ലക്ഷ്യം വെച്ചുകൊണ്ട് ശരത് പവാറിനൊപ്പം എൻ സി പി എസിലേക്ക് ചേക്കേറുകയായിരുന്നു. എന്നാൽ ഒടുവിൽ ആ നീക്കവും ചാക്കോയ്ക്കും കൂട്ടർക്കും തിരിച്ചടിയായി ഭവിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് പി സി ചാക്കോയ്ക്ക് കുരുക്കായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ പരാമർശങ്ങൾ ശബ്ദരേഖയായി പുറത്തു വന്നത്. ഇതോടൊപ്പം നിന്ന നേതാക്കൾ പോലും പി സി ചാക്കോയെ കൈവിട്ടു. തുടർന്ന് പ്രതിസന്ധി തീർക്കാനുള്ള ഫോർമുല എന്ന നിലയിലാണ് ചാക്കോ രാജിവെച്ചതെന്നാണ് സൂചന. പാർട്ടിയിൽ ശശീന്ദ്രൻ വിഭാഗത്തെ അടിച്ചൊതുക്കിക്കൊണ്ടാണ് ചാക്കോ മന്ത്രിമാറ്റത്തിനായി ഇറങ്ങിത്തിരിച്ചത്. ശശീന്ദ്രന്റെ വലങ്കൈയായ senior vice president P K Rajan മാസ്റ്ററെ അന്വേഷണത്തിന് പോലും മുതിരാതെയാണ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ രണ്ടാം നിരയിലെ ആറ് നേതാക്കൾക്കെതിരെ കൂടി നടപടിക്കായി നോട്ടീസ് നൽകി. ശശീന്ദ്രൻ വിഭാഗത്തിലെ പ്രധാനികളെ ഒതുക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് മന്ത്രിമാറ്റത്തിനായി ചാക്കോ ആവേശത്തോടെ ഇറങ്ങിയത്. ദേശീയ നേതൃത്വം ഒപ്പമുള്ളതിനാൽ മുഖ്യമന്ത്രി മന്ത്രിമാറ്റത്തെ അനുകൂലിക്കുമെന്നും ചാക്കോ കരുതി. ഏറെക്കുറെ ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിക്ക് ശശീന്ദ്രൻ എത്രത്തോളം വേണ്ടപ്പെട്ട ഒരാളാണെന്ന് ചാക്കോ മനസ്സിലാക്കുന്നത്.
ചാക്കോ പടിയിറങ്ങി തോമസ് എൻ സി പി എസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ അതുവരെയും ചാക്കോയ്ക്കൊപ്പം നിന്ന ജില്ലാ പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും ഇന്നിപ്പോൾ തോമസിനൊപ്പമാണ്. ഒരുപക്ഷെ എൻ സി പി എസിൽ നിന്ന് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്ത് നിന്ന് തന്നെയുള്ള ചാക്കോയുടെ പടിയിറക്കമാകും ഇത്.